നമസ്കാരം, എല്ലാവർക്കും TOSS ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ K TET exam ഈ മാസം നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്കായിട്ടുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമുക്കിങ്ങനെ സംശയിച്ച് നിൽക്കാൻ, പഠിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിൽക്കാനുള്ളൊരു സമയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ അക്കാഡമി ഫ്രീ ടെലഗ്രാം ഗ്രൂപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി ക്വിസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി ഒരു അറിയുന്നതിനായിട്ടുള്ള ഒരു ഉപാധി കൂടി ആയിരിക്കും ആ ഒരു ടെലഗ്രാം ക്വിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ ഏകദേശം നമ്മുടെ സിലബസൊക്കെ കവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ K TET Malayalam main പേപ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ എത്രമാത്രം previous year question paper workout ചെയ്യുന്നുണ്ട് എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ ആ ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി കൂടി കുറച്ച് മാർക്ക് കുറച്ചുകൂടി നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ അപ്പുറം ഒരു മാർക്കിലേക്ക് നിങ്ങളെ എത്തിക്കാനത് സഹായിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മലയാളത്തിൻ്റെ മെയിൻ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളൊന്ന് നോക്കുന്നത്. നോക്കൂ, തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തിന് ആധാരമായ നോവൽ. ഓക്കെ, നമുക്ക് നമ്മുടെ അനുവർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഈ ഒരു ഭാഗം പഠിക്കാനുള്ളത്. ഓക്കെ, നമ്മുടെ അപ്പം അനുവർത്തനം എന്ന് പറഞ്ഞാൽ ചില കൃതികൾ എന്താ സിനിമയാകുക. അപ്പോൾ ഒരു കൃതികൾ മാത്രമല്ല, ഒരു മാധ്യമം മറ്റൊന്നിലേക്ക് മാറ്റപ്പെടുന്നതാണ്. മാറ്റപ്പെടുന്നതിനെയാണ് അനുവർത്തനം എന്ന് പറയുന്നത്. നമ്മൾ പ്രധാനമായിട്ടും അതിൽ നമ്മൾ ഈ സിനിമയാകുന്ന കൃതികൾ സിനിമയാകുന്ന സാഹിത്യകൃതികൾ സിനിമയാകുന്നതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തിന് ആധാരമായ നോവൽ എന്ന് പറയുന്നത് നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മോഹൻലാലും അതുപോലെ തന്നെ പാർവതി ഒക്കെ അഭിനയിച്ചിട്ടുള്ള നല്ല ക്ലാസിക് സിനിമയാണ് തൂവാനത്തുമ്പികൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് പത്മരാജൻ്റെയാണ്. അപ്പോൾ പത്മരാജൻ്റെ തന്നെ കൃതിയായിട്ടുള്ള ഓപ്ഷൻ എ ഉദകപ്പോളയാണ് ഈ ഒരു സിനിമയ്ക്ക് ആധാരമായിട്ടുള്ള നോവൽ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് നമുക്ക് എപ്പോഴും അറിയാവുന്ന കുറച്ച് കൃതികളെന്ന് പറഞ്ഞാൽ ബഷീറിൻ്റെ മതിലുകൾ അതേ പേരിൽ തന്നെ സിനിമയായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ, തകഴിയുടെ ചെമ്മീൻ അതേ പേരിൽ തന്നെ സിനിമയായിട്ടുണ്ട് അല്ലേ. ഇപ്പം നമുക്ക് റീസെൻ്റായിട്ട് വന്നിട്ടുള്ള കുറച്ച് സിനിമകളെന്ന് പറയുന്നത് ചുരുളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ, കാളിക മിനറിലെ കുറ്റവാളികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃതിയെ ആസ്പദമാക്കിയിട്ട് ഉണ്ടായിട്ടുള്ള സിനിമയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കൃതികൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ.
ഇനി കൂട്ടത്തിൽ പെടാത്തത് എഴുതുക. നല്ല ഭാഷ, കോമപ്പൻ, കണ്ണുനീർത്തുള്ളി, പാക്കനാർ. ഓക്കെ, അപ്പോൾ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് കണ്ണുനീർത്തുള്ളിയാണ്. കണ്ണുനീർത്തുള്ളി ഒരു കവിതയാണ്. എല്ലാം നമ്മുടെ കവിതാ സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ പോലും കണ്ണുനീർത്തുള്ളി എന്ന് പറയുന്നത് മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഭാഷ, കോമപ്പൻ, പാക്കനാർ തുടങ്ങിയവയൊക്കെ എന്താണ് നമ്മുടെ പച്ചമലയാള കൃതികളാണ്. ഓക്കെ, അപ്പോൾ കണ്ണുനീർത്തുള്ളി ഒരു പച്ചമലയാള കൃതിയല്ല, അതൊരു നമ്മുടെ സദാ സാധാ ഒരു കവിതയാണ് കേട്ടോ. അപ്പം നല്ല ഭാഷയും കോമപ്പനും പാക്കനാരും ഒക്കെ പച്ചമലയാള കൃതികളാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി കേരള പാണിനിയുടെ ആറ് നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ അതിൻ്റെ ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രത്യയവിനിമയം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അംഗഭംഗം, ഖിലോപസംഗ്രഹം, സ്വരസംവരണം. ഓക്കെ, ആറ് നയങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പം അംഗഭംഗം, ഖിലോപസംഗ്രഹം, സ്വരസംവർദ്ധം, പിന്നെ നമ്മുടെ തവർ തവർഗോപമർദ്ദം എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് താലവ്യാദേശം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതി കൂടി. ഓക്കെ, അപ്പം നിങ്ങളിത് നമ്മുടെ കേരള പാണിനീയം ടെക്സ്റ്റിൽ വളരെ വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് നന്നായിട്ട് ആ ഒരു ഭാഗം ഒന്ന് വായിച്ചു വിട്ടു നോക്കുക കേട്ടോ. ഇനി ജൈനമിത ജൈനമതം ഇതിവൃത്തമാക്കിയ ഉണ്ണികൃഷ്ണൻ പുത്തൂർ രചിച്ച നോവൽ ഏതാണ്? ഓക്കെ, ധർമ്മചക്രമാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിതിൽ കവിത, അതുപോലെ തന്നെ നോവൽ, ചെറുകഥ എന്നീ ഭാഗങ്ങൾ നമ്മൾ എത്ര തന്നെ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ഏത് ഭാഗത്തുനിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഒത്തിരി കൃതികൾ വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണത്. അപ്പോൾ നമ്മളത് പഠിക്കുന്നതിനും നമുക്ക് എന്തുണ്ട്, ചില പരിമിതികളുണ്ട്. എല്ലാം നമുക്ക് പഠിക്കാൻ കഴിയില്ല, എല്ലാത്തിലെയും കഥാപാത്രങ്ങളെയും എഴുത്തുകാരെയും നമുക്ക് ഓർത്ത് വെക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. അപ്പോൾ നമ്മളെ സിദ്ധാന്തങ്ങൾ, വ്യാകരണം, അങ്ങനെ പോലുള്ള അതിൽ നിന്ന് അതിൽ ആദ്യത്തെ അതേപോലെ തന്നെയാണ്, അതുണ്ടായ കാലം മുതൽ തന്നെ ആ രീതിയിലാണ്, അതിൽ പിന്നീട് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം അങ്ങനെ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ ബൈ ഹാർട്ട് ചെയ്യേ അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ചോദ്യത്തിൻ്റെ അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയി വിചാരിക്കുന്നു കേട്ടോ. അപ്പം നോവലോ ചെറുകഥയോ ഒക്കെ നമ്മൾ പഠിച്ചത് തന്നെ വരണം എന്ന് നിർബന്ധമില്ല. ഓക്കെ, അടുത്ത ചോദ്യം, ജ്ഞാനപീഠം. താഴെ പറയുന്നതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്തത് ആരാണ് എന്നുള്ളതാണ്. Okay, O N V Kurup, O V Vijayan, M T Vasudevan Nair, S K Pottekkatt. ഇതിൽ ടിക്കറ്റ് ഇട്ടത് നിങ്ങൾ നോക്കണ്ട, അത് തെറ്റാണ് കേട്ടോ. എസ് കെ പൊറ്റക്കാടിനും എം ടി വാസുദേവൻ നായർക്കും ഒ എൻ വി കുറുപ്പിനും എന്ത് കിട്ടിയിട്ടുണ്ട്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഒ വി വിജയന് മാത്രമാണ് ഇതിൽ എന്ത് ലഭിക്കാത്തതുള്ളൂ, നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്തതുള്ളൂ. ഇതിൽ ആദ്യം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? മലയാളത്തിൽ ആദ്യം ലഭിച്ചിട്ടുള്ളത് നമ്മുടെ ജി ശങ്കരക്കുറുപ്പിനാണ്, ഓടക്കുഴൽ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്ക്. രണ്ടാമത് തകഴിക്കാണ്, മൂന്നാമത് എസ് കെ പൊറ്റക്കാടിനാണ്. ഓക്കെ, ഏറ്റവും റീസെൻ്റായിട്ട് ലഭിച്ചിട്ടുള്ളത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്.
ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോപസന്ധിക്ക് ഉദാഹരണമായ പദമേത്? ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നും നോക്കാം. വെണ്ണീർ. ഇത് ഞാൻ നിങ്ങൾക്ക് നമ്മൾ ഓക്കെ ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ നമുക്ക് ഞാൻ നിങ്ങൾക്ക് നമ്മൾ സന്ധിയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കുകയാണ്, വെണ്ണീർ. വെണ്ണീർ നമ്മൾ ആദ്യം ഇങ്ങനെ സന്ധി ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ പിരിച്ചെഴുതാൻ അറിയണം. പിരിച്ചെഴുതുമ്പോഴാണ് നമുക്ക് ഏത് സന്ധിയാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വെണ്ണീർ എന്നുള്ളതിനെ എങ്ങനെയാണ് പിരിക്കുക? വെൺ വെൺ പ്ലസ് നീർ എന്നാണ്, നീർ എന്നാണ് പിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായി മാറുന്നു? ഈ ന, നീരിലെ ന എന്നുള്ള അക്ഷരം പോയിട്ട് എന്താണ് വരുന്നത്? ണ എന്നുള്ള അക്ഷരം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പോയിട്ട് മറ്റൊന്ന് വരുന്നതിനെ എന്താ പറയുക? ആദേശസന്ധി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ അല്ല, നമുക്ക് ഓപ്ഷൻ എ അല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇനി പകൽ കിനാവ്. ഓക്കെ, പകൽ കിനാവ് ഇതുപോലെ നിങ്ങളൊന്ന് പിരിച്ചു നോക്കൂ. പകൽ കിനാവ് എങ്ങനെയാണ് പിരിക്കുക? പകൽ പകൽ പ്ലസ് കിനാവ്. നോക്കൂ, നമുക്ക് തന്ന ഉത്തരത്തിൽ പകൽ കിനാവിൽ ക എന്നുള്ള ഭാഗം ഇരട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്താണ്? ദ്വിത്വസന്ധിയാണ്. ഓക്കെ, ഇനി നമുക്ക് തന്നിട്ടുള്ളത് തിരുവാതിരയാണ്. തിരുവാതിര, തിരുവാതിരയെ എങ്ങനെയാണ് നമ്മൾ നമ്മൾ പിരിച്ചെഴുതുക? തിരു പ്ലസ് ആതിര, തിരു പ്ലസ് ആതിര. ആ എന്നുള്ള ശബ്ദം അവിടെ തന്നെ ഉണ്ട് അല്ലേ? പകരം എന്താണ് ഈ ഇവിടെ വാ എന്നുള്ളൊരു ശബ്ദം കൂടി കയറി വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വായുടെ കൂടെ ആ കൂടുമ്പം വാ എന്നായി മാറും. ഓക്കെ, അപ്പോൾ ഇതെന്തായി മാറും? തിരുവാതിര എന്നായി മാറും. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഒരു ഒരക്ഷരം കടന്നു വരുന്നതിനെ, ആഗമിക്കുന്നതിനെ നമ്മളെന്ത് പറയും? ആഗമസന്ധി എന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക വായും യായും, വാ യാ എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങളാണ് കൂടുതലായിട്ടും നമുക്ക് ആഗമസന്ധിയിൽ കടന്നു വരുന്നതൊക്കെ. തിരുവാതിര, തിരുവോണം, പിന്നെ പോയില്ല, അല്ല പോയില്ല അല്ല, നമുക്ക് സോറി കേട്ടോ, യാ കടന്നു വരുന്നത്, കരയുള്ള അല്ലേ, കര പ്ലസ് ഉള്ള, കരയുള്ള, അങ്ങനെയൊക്കെ വരുന്നതിനെയാണ് എന്ത് പറയുന്നത്? ആഗമസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പെറ്റമ്മ. നോക്കൂ, പെറ്റ പ്ലസ് അമ്മ. ഓക്കെ, രണ്ട് ആ എന്നുള്ള ശബ്ദം ഒരുമിച്ച് വരുന്നുണ്ടല്ലേ. പെറ്റ എന്ന് പറയും, ട എന്ന് പറയുമ്പോൾ ആ എന്നുള്ളൊരു ശബ്ദം വരുന്നുണ്ട്, അമ്മയിലെ ആയും. അപ്പോൾ പെറ്റ എന്നുള്ളതിലെ ആ ലോപിച്ചിട്ട് എന്താവും? ഈ അമ്മ എന്നുള്ളതിലെ അമ്മ എന്നുള്ളതിലെ ആ എന്തായി മാറുന്നു? അമ്മ എന്നുള്ളതിൽ ആ ടായോട് കൂടി കൂടിച്ചേർന്നിട്ട് പെറ്റമ്മ, ഒറ്റൊന്നായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ അവിടെയാണ് ലോപസന്ധിയായിട്ട് വരുന്നത്. Okay, clear. അപ്പോൾ ഇത് നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കണം കേട്ടോ. ഈ ഭാഗത്തുനിന്ന് എന്തായാലും ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇനി ഇനി നമുക്ക് നമ്മുടെ പെഡഗോജിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളാണ്. നിങ്ങൾ സൈക്കോളജിയിൽ പഠിക്കുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പെഡഗോജിയിൽ പഠിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷിലായിരിക്കും സൈക്കോളജി പഠിക്കുക, നമുക്ക് മലയാളത്തിലാണ് ഉണ്ടാവുക. ഓക്കെ, മലയാളത്തിലാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ടേംസും കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. വാക്കുകൾ തെറ്റിച്ചുച്ചരിക്കുകയും അക്ഷരങ്ങൾ തരം തല തിരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് കാരണമായ പഠന വൈകല്യം. ഓക്കെ, തെറ്റി ഉച്ചരിക്കുക, വായിക്കുക ഒക്കെ എന്താണ്? ഉച്ചരിക്കുക എന്ന് നമ്മൾ പറയണല്ലോ, വായിക്കുക. അപ്പോൾ അതെന്താണ്? ഡിസ്ലെക്സിയാണ്. ഓക്കെ, ഡിസ്ലെക്സിയ. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് എന്താണ്? ഗ്രാഫ്. നമ്മൾ ഗ്രാഫ് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വരയ്ക്കുകയല്ലേ, അപ്പോൾ വരയ്ക്കുക, എഴുതുക. ഓക്കെ, ഗ്രാഫ് അതിൽ കണക്ട് ചെയ്യുക, അത് എഴുത്ത് വൈകല്യമാണ്. ഓക്കെ, ഡിസ്പ്രാക്സിയ, പ്രാക്സിയ പറഞ്ഞാൽ പേശിയാണ്. പേശി, നമ്മൾ പേശി പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് ഡിസ്പ്രാക്സിയ. കാൽക്കുലിയ, കാൽക്കുലേഷൻ എന്താണ്? മാത്സുമായി ബന്ധപ്പെട്ടാണ്. അതാണ് മാത്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാൽക്കുലേഷനിലുള്ള ബുദ്ധിമുട്ടാണ്, ഗണിതപരമായിട്ടുള്ള വൈകല്യമാണ് ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഡിസ്ലെക്സിയ, ലെക്സിയ എന്താണ്? ലെക്സി, പണ്ടൊരു ലെക്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൻ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ലെക്സി എന്താണ്? എഴുതാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ്, അങ്ങനെ ഓർത്ത് വയ്ക്കുക കേട്ടോ, ലെക്സിയ. അപ്പോൾ അതാണ് വായനാ വൈകല്യം. ഇനി താഴെ കൊടുത്തവയിൽ ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ പ്രയോക്താക്കളിൽ പെടാത്തത്. Okay, Vygotsky, Bruner, Piaget, Skinner. Okay, അതിൽ സ്കിന്നറാണ് ശരിയായിട്ടുള്ള ഉത്തരം. വൈഗോട്സ്കിയും ബ്രൂണറും പിയാഷെയും ഒക്കെ ജ്ഞാനനിർമ്മിതി വക്താക്കളാണ്. വൈഗോട്സ്കിയെ നമ്മൾ പ്രത്യേകം പറയുകയാണെങ്കിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ വക്താവാണ് വൈഗോട്സ്കി. സ്കിന്നർ വ്യവഹാരവാദത്തിൻ്റെ വക്താവാണ് സ്കിന്നർ. അടുത്തത്, പഠിതാക്കളുടെ വൈകാരിക അവസ്ഥകളെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന അധ്യാപകൻ്റെ സമീപനം ഏത് തരം ബുദ്ധിക്ക് ഉദാഹരണമാണ്? ഓക്കെ, വൈ വൈകാരിക ബുദ്ധി. ഓക്കെ, വൈകാരിക ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, പ്രകൃതിപരമായ ബുദ്ധി, ദൃശ്യസ്ഥലപര ബുദ്ധി. പഠിതാക്കളുടെ വൈകാരിക അവസ്ഥകളെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന അധ്യാപകൻ്റെ സമീപനം ആന്തരിക വൈയക്തിക ബുദ്ധിക്ക് ഉദാഹരണമാണ്. നമ്മളത് അവരുടെ കാര്യങ്ങളൊക്കെ എന്താണ്, കുട്ടികളുടെ കാര്യങ്ങളെ എന്താണ് മനസ്സിലാക്കുന്നു, നമ്മളത് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നു അല്ലേ? അങ്ങനെ നമുക്ക് അംഗീകരിക്കാനും അവരെ മനസ്സിലാക്കാനും ഒക്കെ നമുക്കുള്ളൊരു ഒരു കഴിവിനെയാണെന്ന് പറയുന്നത് ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ അവർ തമ്മിൽ ഇടപെടുന്ന അതാണെങ്കിൽ എന്താണ് പറയുക, അതിനെ വ്യക്തിയാന്തര ബുദ്ധി എന്നാണ് പറയുന്നത്. Okay, clear. ഇനി താഴെ പറയുന്നവയിൽ തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? അപ്പോൾ തദ്ധിതം എന്താണ്? തദ്ധിതം എന്ന് പറഞ്ഞാൽ ഒരു നാമത്തിൽ നിന്നുമുണ്ടാകുന്ന പുതിയ നാമങ്ങളെയാണ് നമ്മൾ തദ്ധിതം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജനകൻ.
ജനകൻ എന്ന് പറയുന്ന ഒരു നാമം. ഈ ജനകൻ എന്ന് പറയുന്ന നാമത്തിൽ നിന്നാണ് ജാനകി എന്ന് പറയുന്ന നാമം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ടും നാമങ്ങളാണ്. ജനകൻ എന്ന് പറഞ്ഞ നാമത്തിൽ നിന്നും പുതിയൊരു നാമമായ ജാനകി എന്ന നാമം ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയുള്ള നാമങ്ങളെയാണ് നമ്മളെന്ത് പറയുക? തദ്ധിതങ്ങൾ എന്ന് പറയുന്നത്. Okay, clear. അപ്പോൾ തദ്ധിതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ തദ്ധിതങ്ങളെ തന്നെ തന്മാത്ര തദ്ധിതം, തദ്വത്തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, പൂരണി തദ്ധിതം, ഇങ്ങനെ നാലായിട്ട് തിരിക്കാം. നമ്മൾ ഓപ്ഷൻ വെച്ച് പറയാം കേട്ടോ. അതിൽ വലിയവൻ, അൻ എന്ന് വരുന്ന പ്രത്യയമുള്ളത് എന്താണ്? അൻ എന്ന പ്രത്യയമുള്ളതിനെയാണ് നമ്മൾ തദ്വത്തദ്ധിതം എന്ന് പറയുന്നത്, തദ്വത്തദ്ധിതം എന്ന് പറയുന്നത്. പക്ഷേ അൻ വരുന്നതെല്ലാം എന്തെല്ലാം? തദ്വത്തദ്ധിതമല്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തരുന്ന പ്രത്യയങ്ങൾ നിങ്ങൾ നോക്കുക, നമ്മൾ പറയുന്ന പ്രത്യയങ്ങൾ ആ ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. അൻ വരുന്നതെല്ലാം പക്ഷേ എന്തെല്ലാം? തദ് തദ്വത്തദ്ധിതമല്ല. അതുള്ളത്, അതിലുള്ളത് എന്നർത്ഥം വരുന്നത്. ഓക്കെ, അവിടെ നിന്നും വരുന്നത് എന്നൊക്കെ അർത്ഥത്തിലുള്ളത് ഇതിനെയാണ് നമ്മളെന്ത് പറയുക? തദ്വത്തദ്ധിതം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ തെക്കൻ, തെക്കൻ എന്ന് പറഞ്ഞാൽ തെക്കുള്ളത്, തെക്കുള്ളവരെയാണ് നമ്മൾ തെക്കൻ എന്ന് പറയുന്നത്. വടക്കുള്ളവരെയാണ് വടക്കൻ എന്ന് പറയുന്നത്. മൂപ്പൻ എന്ന് പറയുന്നത് മൂപ്പുള്ളവരെ അല്ലെങ്കിൽ മൂത്തവരെയാണ് നമ്മളെന്ന് പറയുന്നത് മൂപ്പൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ എന്തിന് ഉദാഹരണമാണ്? തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഇനി പുതുമ, പുതുമ എന്ന് പറയുന്നത് തം, തരം, തനം, മ, ഇത്രയും പ്രത്യയങ്ങൾ വരുന്നത്, തം, തരം, തനം, മ എന്നിങ്ങനെ ഇത്രയും പ്രത്യയങ്ങൾ വരുന്നതാണ് എന്തായിട്ട് വരുന്നത്? തന്മാത്ര തദ്ധിതമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ പുതുമ, മണ്ടത്തം, മണ്ടത്തരം, കള്ളത്തരം എന്നൊക്കെ പറയുന്നതില്ലേ, അതാണ് തന്മാത്ര തദ്ധിതം. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നത് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് പുതുമയാണ്. ഇനി പൂരണി തദ്ധിതം എന്ന് പറഞ്ഞാൽ പൂരിപ്പിക്കുക, പൂരിപ്പിക്കുക, നമ്മൾ പൂരിപ്പിക്കുക എന്ന് ഓർത്ത് വയ്ക്കുക. സംഖ്യകൾ, സംഖ്യയുമായി ബന്ധപ്പെട്ട ഒന്നാം, രണ്ടാം, ആം അല്ലെങ്കിൽ ആമത്തെ, ആം അല്ലെങ്കിൽ ആമത്തെ എന്നുള്ളത് എന്നുള്ളതാണ് പൂരണി തദ്ധിതത്തിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആം എന്ന് പറയുമ്പോൾ ഒന്നാം അല്ലെങ്കിൽ നൂറാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൂറാമത്തെ, ഒന്നാമത്തെ, രണ്ടാമത്തെ, അങ്ങനെയൊക്കെ വരുന്നത് എന്താണ്? ഏതിനാണ് ഉദാഹരണമായിട്ട് വരുന്നത്? ഈ തൻ പൂരണി തദ്ധിതത്തിന് ഉദാഹരണമായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്കതിൽ പറയാനുള്ളത് നാമനിർമ്മായിയാണ്. അത് സർവനാമങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ അൻ, അൻ, അൾ, തു, തു അല്ലെങ്കിൽ ത് ആയിട്ട് വരുന്നതാണ് ഏത്? നമ്മുടെ നാമനിർമ്മായി തദ്ധിതം എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടവൻ, കണ്ടവൾ, കണ്ടത്, കേട്ടവൻ, കേട്ടവൾ, കേട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവൻ, അവൾ, അത്, ഇതൊക്കെ വരുന്നത് ഏതിലാണ്? നാമനിർമ്മായി തദ്ധിതത്തിലാണ്. Okay, clear. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഏകദേശം സാഹിത്യമായിട്ടുള്ളതും പെഡഗോജിയായി ബന്ധപ്പെട്ടിട്ടുള്ളതും വ്യാകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ഒരു എക്സാം എല്ലാവർക്കും ക്വാളിഫൈ ചെയ്യാൻ കഴിയട്ടെ. എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.